ഇതൊരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ് കേട്ടോ, rajma. എല്ലാവർക്കും അറിയായിരിക്കും, കിഡ്നി ബീൻസ് എന്ന് പറയുമ്പോൾ ഭയങ്കര നല്ലത്. അപ്പോൾ അതിന് സവോള, തക്കാളി, എന്താ ബേ ലീഫ്, പിന്നെ ഗ്രാമ്പു, കറുവപ്പട്ട, ഏലക്ക, ഇഞ്ചി പേസ്റ്റാണ്, പിന്നെ വെളുത്തുള്ളി, ഇതൊക്കെ കൂടി ആദ്യം അരച്ചെടുക്കാം നമുക്ക്. മറ്റേ ഇത് rajma ഞാൻ ഇന്നലെ ഇത് ഇന്നലെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. 8 മണിക്കൂറെങ്കിലും കുതിർത്ത് വെക്കണം. നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. കുതിർത്ത് കഴിഞ്ഞിട്ട് വല്ലാത്തൊരു സ്മെല്ലാണ്. അപ്പോൾ നല്ലപോലെ ഇത് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുക്കറിൽ ഇത് വേഗം ആക്കുന്നൊരു റെസിപ്പിയാണ് കേട്ടോ. ഇതാദ്യം അരച്ചിട്ടെടുക്കാം നമുക്ക്. പിന്നെ അതാ കറിയാക്കാനായിട്ട് കുക്കർ വെച്ച് വെള്ളം വറ്റി ബട്ടറാണ് ഇട്ട് കൊടുക്കണേ. സൺഫ്ലവർ ഓയിൽ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ വെളിച്ചെണ്ണയാണ് ഇഷ്ടം ചിലർക്ക്, അതായിരിക്കും ഇഷ്ടം. വേണമെങ്കിൽ അത് ഒഴിച്ചോ, നമുക്ക് ഇഷ്ടമുള്ള പോലെയല്ലേ ആക്കണ്ടേ. കറക്റ്റ് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലൊക്കെ ആക്കണമെങ്കിൽ കടുക് എണ്ണയോ സൺഫ്ലവർ ഓയിലോ അങ്ങനെ ഒഴിക്കാം. ഇപ്പം ഞാൻ ബട്ടർ ആണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ അതിൽ ജീരകം ഇടാൻ മറന്നുപോയി. അതിൽ ജീരകം ഇതിലിട്ട് കൊടുക്കാം. അപ്പം ജീരകം അതുകൊണ്ട് ഇതിലിട്ട് കൊടുക്കാം ആദ്യം. ഇത് അരച്ചത് ഇതിൽ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്കിതിൽ rajma ഇടാം. എന്താ rajma കുതിർത്ത് കഴുകിയെടുത്ത് വെച്ചത്. ഇനി അതിലേക്കുള്ള പൊടികളിടാം. ഇത്തിരി മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ഓപ്ഷനിലാണ് കേട്ടോ, പൊതുവേ ഇടലില്ല. കാശ്മീരി ചില്ലി പൗഡർ ഇടാം. ഇത് ആവശ്യത്തിന് എരിവനുസരിച്ച് ഇടാം കേട്ടോ. അധികം എരിവ് വേണ്ടാത്തതുകൊണ്ട് അധികം ഇടുന്നില്ല. പിന്നെ മല്ലിപ്പൊടി, ഗരം മസാല. ഇതിൽ ചൂടുവെള്ളമാണ് ഒഴിക്കണത് ഞാൻ കേട്ടോ. ആവശ്യത്തിന് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്കൊരു കറി ഫോമിലാണല്ലോ വേണ്ടത്. അപ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ ശരിക്കും ബസ്മതി റൈസോ അല്ലെങ്കിൽ നമ്മുടെ പച്ചരി ചോറിൻ്റെ കൂടെയൊക്കെ സൂപ്പർ ടേസ്റ്റാണ് rajma chawal അങ്ങനെ പറയൽ. ജസ്റ്റ് സവോളയും പച്ചമുളകൊക്കെ കൂട്ടി ആണ് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലാണെങ്കിൽ കഴിക്കുക. അപ്പം ഇതിൽ ഉപ്പും കൂടി ഇടണം, ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. നല്ലപോലെ മിക്സാക്കാം. ഇനി ഇത് വേവിച്ചിട്ട് പെട്ടെന്നാവും. മറ്റേത് നമ്മൾ ടൊമാറ്റോ പ്യൂരി എല്ലാം വേറെ വേറെ അരച്ചൊക്കെ ചേർത്ത് കുറേ സമയം എടുക്കൂലേ. അത് രാവിലെ പെട്ടെന്നാക്കാം നമുക്ക്. ഇതിനെ നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു 2 വിസിൽ മതിയാവും. ഞാൻ പറയാട്ടോ എത്ര വിസിൽ എടുത്തു വേവാൻ. അപ്പം നമുക്കിതാ വെന്ത് കിട്ടിയിട്ടുണ്ട്. 4 വിസിൽ എടുത്തു കേട്ടോ. ഞാൻ 2 വിസിൽ കേട്ടിട്ട് നോക്കുമ്പോൾ വെന്തിട്ടില്ല. അപ്പോൾ പിന്നെ വെള്ളവും കുറവാണ്. അപ്പോൾ ഞാൻ ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കണേ. അപ്പോൾ ആക്കുമ്പോൾ കുറച്ചും കൂടി വെള്ളമായിട്ട് ആക്കാം. അല്ലെങ്കിൽ എന്തോരം വെള്ളം കറിക്ക് വേണം എന്നുള്ളത്, വല്ലാണ്ട് വെള്ളമാക്കരുത്. അത് ഇനിയിപ്പോൾ തിളപ്പിക്കണമല്ലോ കുറച്ചും കൂടി. ഞാൻ ചൂടുവെള്ളം ഒഴിച്ചത്. ഇതാ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഭയങ്കര ഇങ്ങനെ വെന്തോട്ടയുണ്ട്. അതാ അത്ര മതി. എന്താ കിട്ടി. നമുക്ക് ഉപ്പ് കുറവാണ് കുറച്ച്, ഞാൻ കുറച്ചും കൂടി ഉപ്പ് ഇടുന്നുണ്ട്. കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം. ഗ്രേവിയിലെല്ലാം കൂടി ഇങ്ങനെ തിളച്ച് നല്ല മണം വരുന്നു. ഇത് rajma വേവിച്ചിട്ട് ബാക്കി വേറെ സവോളയും തക്കാളിയും മസാലയൊക്കെ കൂടി അരച്ചിട്ട് അങ്ങനെ ആക്കാം കേട്ടോ. വേറെ ചീഞ്ചട്ടി എടുത്തിട്ട് ഇതിപ്പോൾ നമുക്ക് ഒരു കുക്കറിൽ പണി കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അരയ്ക്കുമ്പോൾ ഇത് വേവിച്ചിട്ട് ചൂടാറിയിട്ട് രാജ്മയും കൂടി ചേർത്തിട്ട് അരയ്ക്കാം. നല്ല ഇങ്ങനെ കൊഴുപ്പായിട്ടുണ്ടാവും. ഇനി ഇത് തിളച്ച് കഴിഞ്ഞിട്ട് ഇതിൽ കുറച്ച് മല്ലിയിലയും കസ്തൂരി മേത്തിയും കൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറി റെഡിയായി. അത്ര സിമ്പിളാണ്. അപ്പോൾ നമ്മുടെ rajma curry റെഡി ആയിട്ടുണ്ട്. കൊറിയർ ലേസ് ഇല്ല, മല്ലിയില ഇവിടെ അടുത്ത് കടയിൽ വിട്ടിട്ട് കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കരിവേപ്പിലാണ് കേട്ടോ ഇടുന്നത്. കുറച്ച് ഉണങ്ങിയത് നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഉണങ്ങിയതായാലും ഞാൻ യൂസ് ചെയ്യലുണ്ട്. നല്ല സ്മെല്ലുണ്ട്. ഇതിൽ കുറച്ച് സെൻറ്ററിൽ ഇത്തിരി വെണ്ണ ഇടുന്നുണ്ട് കേട്ടോ. ചൂടിലിങ്ങനെ വെണ്ണ മെൽറ്റായി പൊക്കോളും. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ rajma curry. ഇതിൽ കസ്തൂരി മേത്തിയും കൂടി ഇടലുണ്ട്, അതും ഇല്ല എൻ്റെ അടുത്ത്. പിന്നെ അതിൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമുണ്ടാവില്ല. അതാ മെൽറ്റായി വരണുണ്ട് ബട്ടർ. പക്ഷേ ഇതിന്ന് എന്തിൻ്റെ കൂടെ കഴിക്കണേ എന്നുള്ളതാണ് അതിലും അടിപൊളിയായ ഒരു കാര്യം. നമ്മളിന്ന് north Indian curry south Indian ഫുഡിൻ്റെ കൂടെ കഴിക്കുന്നത്. ഇതിങ്ങനെ മിക്സാക്കാം ബട്ടർ, അതിൻ്റെ ടേസ്റ്റ് ഇങ്ങനെ എടുത്ത് വരും. അപ്പം ഇവിടെ ദാ ദോശയുടെ കൂടെയാണിന്ന് rajma കഴിക്കുന്നത്. എങ്ങനെയുണ്ട് rajma curry? ദോശയും rajma curry ഇങ്ങനെ south Indian north Indian മിക്സാക്കി നിങ്ങൾ കഴിക്കലുണ്ടോ?
Do listen to this.
ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇനി പെട്ടെന്ന് തന്നെ വേറൊരു വീഡിയോ ഇടാം. Okay, bye. ഇഷ്ടമായി ലൈക്ക് ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ അല്ലേ?
Bye.
By.